നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഉരുളെടുത്ത നാടിന്റെ അതിജീവന കഥയുടെ നൃത്താവിഷ്കാരവുമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വികാരനിർഭരമായ തുടക്കമേകി വെള്ളാർമലയുടെ കുട്ടികൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന മേപ്പാടി പഞ്ചായത്തിലെ വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളായ ഏഴംഗ സംഘമാണ് നാടിന്റെ നടുക്കത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയുമായി സംസ്ഥാന കലോത്സവ വേദിയുടെ ഉദ്ഘാടന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളെ കണ്ണീരിലും കരഘോഷത്തിലുമാക്കിയത്. ഉദ്ഘാടന പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിച്ച നൃത്തത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ ആഘാതവും അവിടുത്തെ മനുഷ്യരുടെ അതിജീവന കഥയുമായിരുന്നു പ്രമേയം. വെള്ളാർമല സ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് നൃത്താവിഷ്കാരം അരങ്ങിലെത്തിച്ചത്. മനോഹരമായ ചൂരൽമല ഗ്രാമവും സ്കൂൾ ജീവിതവും അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ നൃത്തം ദുരന്തത്തെപ്പറ്റി വിവരിച്ചു തുടങ്ങിയപ്പോൾ പലരും വികാരനിർഭരരായി. വെള്ളാർമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു ചൂരൽമലയിലെ വലിയ ഉരുൾപൊട്ടലിനെതിരായ മതിലായത്. ആ ഇരുനില കെട്ടിടമില്ലായിരുന്നുവെങ്കിൽ ദുരന്തത്തിന്റെ ആഘാതം പല മടങ്ങാകുമായിരുന്നു. നൃത്താവിഷ്കാരത്തിനു ശേഷം മന്ത്രിമാരായ V Sivankutty, GR Anil, Antony Raju MLA തുടങ്ങിയവർ ചേർന്ന് വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു.